Good morning guys, dream ലൈഫിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടിക്ക് രാവിലെ തന്നെ ലോഡായിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ സ്റ്റാർ ട്രാൻസ്പോർട്ടിൻ്റെ പാർക്കിങ്ങിലാണ് ഉള്ളത്. വണ്ടിക്ക് ലോഡായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ തന്നെയാണ് കേട്ടോ ലോഡ്. ഇന്നൊരു വെറൈറ്റി ലോഡാണ്. നമ്മൾ ലോഡ് കയറ്റി നടത്തിയിട്ട് പറയാം നമുക്ക് എന്താണ് ലോഡെന്ന്. നമ്മുടെ വണ്ടി പ്രതിവേട്ടനെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. സ്റ്റാർ ട്രാൻസ്പോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട് നമ്മുടെ വണ്ടി. ഇനി നേരെ ഹാസനിലേക്ക് പോകാനുള്ള പ്ലാനാണ്. ഹാസനിലാണ് നമുക്ക് ലോഡ് കയറാനുള്ളത്. നമ്മൾ നേരെ ടിപ്റ്റൂർ ടൗൺ റോട്ടിൽ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒന്നര കിലോമീറ്ററും കൂടിയല്ലോ, ഒരു കിലോമീറ്ററും കൂടിയല്ലോ ടൗണിലേക്ക്. ഇല്ല, ക്ലോസ് ആണ്.
ടൗണിൽ പോകണം.
നമ്മ ഇപ്പോൾ നേരെ ടിപ്റ്റൂർ ടൗണിലൂടെയാണ് കേട്ടോ രാവിലെ തന്നെ പോകുന്നത്. ഏഴ് അഞ്ചായിട്ടുണ്ട് സമയം. ഇപ്പോൾ ഒരു തിരക്ക് ഭയങ്കരത്തിൽ കുറവല്ലോ. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ അടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കാന്ന ടൗണാണ് കേട്ടോ ഇത്. രാവിലെ തന്നെ നമ്മുടെ പ്രതിവേട്ടൻ ആന്ധ്ര ലൈൻ ഓടുന്ന വണ്ടിയാണ് കേട്ടോ മൊത്തം പോകുന്നത്. മണ്ണാണോ കരിയാണോന്നല്ല, മണ്ണ്. വീണ്ടും ഞങ്ങൾ ടിപ്റ്റൂറോട് വിട പറയാൻ പോവുകയാണ് ഗൈസ്. അർസിക്കരെ, ഷിമോഗ, എന്ത് ഹൊന്നവാര. ഹസനിലൊക്കെ അൻപത്തി മൂന്ന് കിലോമീറ്ററും കൂടി ഉണ്ട് കേട്ടോ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ബാക്കി ഗൈസ്. അപ്പോൾ നമ്മൾ ടിപ്റ്റൂറിൻ്റെ അതിർത്തിയിൽ കുടുങ്ങി ഗൈസ്. ട്രെയിന് നമ്മൾ തടഞ്ഞു വെച്ചു. ഞങ്ങൾ മാത്രമാക്കിയ അതിർത്തിയാണ് കേട്ടോ ഇത്, റെയിൽവേ ക്രോസിങ്. നമ്മളെ തടഞ്ഞു വെച്ച ട്രെയിന് പോകുന്നുണ്ട് കേട്ടോ.
ഇവിടുന്ന് പോയാൽ നമ്മുടെ നാട്ടിലേക്ക് ട്രെയിനിൽ പോകാൻ പറ്റുമോ? അപ്പൊ അവരെ നമ്പർ വെച്ചിട്ട് തന്നെ കേട്ടോ.
ഏ ഹരി നെല്ലൊക്കെ കൊയ്ത് പാടൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നെല്ലൊക്കെ കൊയ്ത് കഴിഞ്ഞ് കൊയ്ത്ത് കഴിഞ്ഞ് ഇരിക്കുന്ന പാടാണ് മൊത്തം. ചെറിയ വീടുകളും.
കോളാമ്പി പോലെ അല്ലല്ലോ, കോളാമ്പി അല്ലല്ലോ,
കാണിക്കുന്നല്ലേ?
കണിക്കൊന്നല്ല അത്. അപ്പം ഇനി ഏകദേശം ഹാസൻ കഴിഞ്ഞ് മൈസൂർ റോട്ടിലേക്കാണ് ഇപ്പോൾ ഏട്ടാ നമുക്ക് പോകേണ്ടത്. ഹാസൻ നിന്ന് മൈസൂർ റോട്ടിലേക്കാണ് നമുക്ക് പോകേണ്ടത്.
നല്ലതാണെങ്കിൽ എന്ത് സുഖ.
ആന്ന് വീടൊക്കെ പൊളിയുന്നുണ്ടല്ലോ, പഴയ വീടെല്ലാം. നമ്മൾ മൊത്തം ഏകദേശം ചെറിയ വീടുണ്ടോ, പക്ഷെ വലിയ വീടുണ്ട് അല്ലേ, മിക്സാണ്. പക്ഷെ നല്ല പാങ്ങുണ്ട് കേട്ടാ, നല്ലോണം പിടിച്ചിട്ടുണ്ട്. കണിക്കൊന്നല്ല, അടിപൊളി കേട്ടാ.
ആ കളിക്കുന്നല്ലേ എന്തോ എന്തോ
തെങ്ങ് കൃഷിയാണ് കേട്ടാ. ടിപ്ടൂർ തേങ്ങ മാങ്ങ പിടിച്ചിട്ടുണ്ടല്ലോ. ആവണക്ക് കായിൻ്റെ കൃഷി. ഗൈസ് ലോഡ് തള്ളിയിട്ടുണ്ട് കേട്ടാ. ഗൈസ് അപ്പൊ നമ്മ ഫൈനലി ലോഡിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇതിൻ്റെ ഉള്ളത്തെടുക്കാതെ പോരെ, ഉള്ളത്തെടുക്കാതെ പോരെ.
ഏ എടുക്കാൻ നോക്കാം. അടുത്ത അടി പൊട്ടും.
ലോഡിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനി ഗേറ്റിൽ പോയി എൻ്റർ ചെയ്യണം. കുറേ കണ്ടെയ്നറെല്ലാം വന്ന് നിർത്തിയിട്ടുണ്ട്.
ആനെന്തെന്ന് പറയാൻ
ഇതില്ല ഇവർക്കത്, ഇവർക്കില്ല. അങ്ങനെ ആ ഗ്യാപ്പിൽ നിർത്താല്ലേ.
നമുക്ക് മുന്നോട്ട് പോയിട്ട്
കുപ്പി കുപ്പി ബോട്ടിലൊന്ന് ഈ ഗ്യാപ്പിൽ വെക്കാം. കുറേ ടാങ്കൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് അകത്തേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുവരെയൊക്കെ നമ്മൾ ലോഡ് എന്തെന്ന് പറഞ്ഞിട്ടില്ല, പറയും. അതൊരു ഇതാണല്ലേ. അവസാനം ലോഡെല്ലാം കയറ്റിയിട്ട് പറയട്ടെ എന്താ സാധനം എന്ന്. കാരണം ഉള്ളിൽ ഫോണൊന്നും യൂസ് ചെയ്യാൻ കഴിയത്തില്ല.
ഇറക്കി കഴിഞ്ഞിട്ടേ പറഞ്ഞു.
എന്നാ പ്രതിഭട്ടനുണ്ട്. നമ്മുടെ ആർ സിൻ്റെ ഇതെല്ലാം കൊണ്ടു കൊടുക്കാനുണ്ടായി, കാണിക്കാനുണ്ടായി. അതുകൊണ്ട് എല്ലാം കൊണ്ട് കാണിച്ച് വണ്ടി എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്ക് ഡോർ ഓപ്പൺ ആക്കാൻ പറഞ്ഞു. അപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ കമ്പനീൻ്റെ അകത്തൊക്കെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ബില്ലായിട്ടില്ല, ഇന്ന് ഇവിടെ തന്നെ പോസ്റ്റ് ആവുമെന്നാണ് തോന്നുന്നത്. ബില്ലായിട്ടില്ല, എന്തായാലും നോക്കാം. അകത്തത്തെ ഒരു വീഡിയോയും കാണിക്കാൻ കഴിയില്ല കേട്ടോ. ഇതാണ് പുറത്തുനിന്നുള്ളൊരു കാഴ്ച. നമ്മുടെ ലോഡ് കയറ്റിയ കമ്പനീൻ്റെ കുറേ വണ്ടി ഇന്നും പുറത്ത് വന്നിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ.
ഇത് കുപ്പിയെല്ലാം
ലോഡ് ഇറക്കാനായിട്ടുണ്ട് കുറേ വണ്ടികൾ.
കാലിക്ക് നല്ല സാധനം.
നോക്കാം, ഭാഗ്യം ഉണ്ടായാൽ നമുക്കിന്ന് ബില്ലായിട്ട് പോവാം, അല്ലെങ്കിൽ ഇന്ന് ഇവിടെ തന്നെ കിടന്ന് ഉറങ്ങാം.
ആ ഒന്നോട് പോയി നോക്കാം. ഇഷ്ടപ്പെട്ട അടുത്ത പോലെ വരുമ്പോൾ ഇവരെ വിളിക്കാലോ.
അതന്നെ നമ്മുടെ വണ്ടി മുമ്പിൽ തന്നെ ഉണ്ട് കേട്ടാ. ഇപ്പല്ല ലുക്കായ പേര് മാറിട്ടാകുമ്പോൾ, പേരിൻ്റെ ലുക്ക് ഇത് മാറ്റാകുമ്പോൾ, ഫോണ്ട് മാറിട്ടാകുമ്പോൾ ഒരു എടുപ്പായില്ലേ.
അത് മാറ്റിയാ?
ആ മാറ്റി.
എപ്പോൾ മാറ്റി? ആര് അവരെന്നെ മാറ്റിയാ?
ആ അതിൻ്റെ ഇടയിൽ ഇപ്പം ലുക്കായില്ല നല്ല സാധനം.
ആ ഇൻഫിനിറ്റി നേരത്തെ മാറ്റിയതാ.
ആ
ഇൻഫിനിറ്റി മാത്രല്ല മാറ്റിയത്.
അതെയാ, കുറേ വണ്ടിയുണ്ട് കേട്ടോ ബാക്കിലേക്ക്. ബില്ലാവാൻ വേണ്ടി വെയിറ്റിങ്.
എല്ലാം മൈഗുണാഞ്ചേരി.
എല്ലാ വണ്ടിയും ഒരുമിച്ച് മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ ഗായ്സ്. അപ്പം നമുക്ക് ഫൈനലി ബില്ലായിട്ടുണ്ട് കേട്ടോ. നേരെ ബട്ടത്തൂർ. നമുക്ക് വയനാട് വഴിയേ പോകാൻ കഴിയത്തുള്ളൂ. ഇനി എല്ലാ കേരള വണ്ടിയും സെയിം റൂട്ടിലൂടെയാണ് കേട്ടോ പോകുന്നത്. എല്ലാവരും വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. ഒരു വണ്ടി പോയി കേട്ടാ ഗായ്സ്. അപ്പം നമ്മൾ ഒരു ചെറിയൊരു കടയിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാന്ന് കേട്ടാ. മൈസൂർ കഴിഞ്ഞിട്ട് ചെറിയൊരു കടയിൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി സൈഡാക്കിയിട്ടുണ്ട്.